ഫോൺ വന്നു. ഹലോ
ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ?
അല്ലെങ്കിൽ നീ എന്നെ പിടിച്ച് തിന്നോടാ കഴിവറട മോനെ.
ഹലോ, എസ് ഐ സാറല്ലേ?
നിന്റെ സാറാവൻ ഞാൻ നിന്നെ പഠിപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ. ഈ മരിച്ചുപോയ കുമാരൻ ജീവിച്ചിരുന്ന ആളാണ്.
ജീവിച്ചിരിക്കുമ്പോൾ അയാൾ മരിച്ചിട്ടില്ല സാർ.
നിക്കണ്ടേ അവിടെ. ഇതെന്താ സ്കൂൾ വിട്ട പോലെ? അകത്ത് ഉപ്പാവൊന്നും വിളമ്പണില്ല. ഹ്, ആരും വരണ്ട. ദോ, താനങ്ങോട്ട് പോകുന്നു?
അല്ല, ആരും വരണ്ടാന്ന് പറഞ്ഞു.
ഓ, എന്നോടൊപ്പം ഒരാൾക്ക് വരാം. താനെങ്ങോട്ടാ?
ഒരാൾക്ക് വരാമെന്ന് പറഞ്ഞു.
എടോ, അത് ഞാൻ ഇവനോട് പറഞ്ഞതല്ലേ?
ഒ- ഒരാളായില്ലേ സാർ?
എടാ, അതിന് ഇവൻ.
അല്ല, ഞാൻ ഒരാളാണ് സാർ.
എടാ, അതല്ല, ഞാൻ ഇവനോടാ പറഞ്ഞത്.
ഞാനും ഒരാളാണ് സാർ.
എടോ, നിങ്ങൾ രണ്ട് രണ്ടല്ലേ?
അല്ല സാർ, ഞങ്ങൾ ഓരോരുത്തരാ.
എന്നാ നിങ്ങൾ വാ. ഇതിലാറ് തെറ്റിയത്?
അല്ല, ഇതെന്താ പോലീസ് അകത്തോട്ട് വരുന്നത്?
ചോദ്യം ചെയ്യാൻ.
അതിന് വനിതാ പോലീസല്ലേ വേണ്ടത്?
അയ്യോ, കൊണ്ടുവരാൻ മറന്നുപോയി. ഞാനിനി സാരി ഉടുത്താൽ മതിയോ?